രാവിലെ ഇവിടുന്ന് ആളുകൾ വിളിക്കുന്നുണ്ടായത് അപ്പോഴാണ് ഞാൻ രാവിലെ ഒരു മണിക്ക് ആറ് മണിക്കൂടെ നോക്കുമ്പോൾ പിന്നെ അത് തുറന്നിട്ട് അപ്പോൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അവർ വന്നതിന് ശേഷമാണ് ഞാൻ തുറന്നത് അപ്പോൾ ക്യാമറ മൊബൈലിൽ തന്നെ ചെക്ക് ചെയ്യാൻ തുടങ്ങി മൊബൈലിൽ ക്യാമറ ഉണ്ടായിരുന്നു അപ്പോൾ അവര് അവിടെ നിന്നാണ് വരുന്നത് മൂന്നാളുണ്ട് അവർ ഒരാൾ ആ ഭാഗത്ത് ഒരാൾ ഈ ഭാഗത്ത് നിന്ന് ഒരാൾ വന്നിട്ട് നിങ്ങട്ട് തുറക്കണതും പിന്നെ ഇങ്ങോട്ട് ഒരാൾ നിന്നിട്ട് അടിച്ച് ഇതാക്കണമൊക്കെ ഇങ്ങോട്ട് ഷട്ടർ അത് ഗ്രില്ല് തുറന്നിട്ട് ഇങ്ങടെ അകത്ത് കയറുണ്ട് പിന്നെ ഷട്ടറിന്റെ ലോക്ക് പിടിച്ചിട്ട് കേറുണ്ട് അതും സി സി ടി വിയിലുണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിന്റെ ഉള്ളില് പിന്നെ ഇവര് എല്ലാ സാധനങ്ങളും വാരി വലിച്ചിട്ടുണ്ട് ഒരുപാട് കുറച്ചേ നേരം നിന്ന് തിരയുണ്ട് പക്ഷെ അവർക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല കുറച്ച് ചില്ലറൊക്കെ ഉണ്ടായിരുന്നു അത് കാണാഞ്ഞിട്ടാണ് എന്താണെന്നറിയില്ല എന്തായാലും ഇത് ഇവിടെ മാത്രല്ല നമ്മുടെ കിഴായര് ഒരു ഏരിയയിൽ എല്ലാ പ്രദേശത്തും ഉണ്ട് അപ്പോ പോലീസിന്റെ ഭാഗത്തുനിന്ന് നല്ല ജാഗ്രത വേണം കാരണം ഇതിന് മുമ്പ് ഒരു ഒരു മാസം മുമ്പ് അപ്പൊ ഇവിടെ കിഴായർ തന്നെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ ഇപ്പോൾ മുല്ലക്കല അമ്പലത്തിൽ ഉണ്ടായിട്ടുണ്ട് അതേപോലെ പിന്നെ ഞങ്ങൾ ഇവിടെ പല സി സി ടി വി ക്യാമറയിലും പരിശോധിച്ചപ്പോ അവർ കൂളായിട്ടാണ് മൂന്ന് പേരും ഒരു വടിയും ഇതൊക്കെ വിട്ട് നടന്നു വരുന്നത് അപ്പോൾ സ്ഥിതി നല്ല സൂക്ഷിക്കേണ്ട ഘട്ടത്തിലാണിപ്പോ രാവിലെ ഇന്ന് രാവിലെ പുലർച്ചെ ഒരു രണ്ടര മണിക്ക് ക്ഷേത്രത്തിൽ നിന്നൊരു സൗണ്ട് കേട്ടു എന്ന് പറഞ്ഞിട്ട് ഇവിടെ പുറത്തുള്ള വീട്ടിലെ ആളുകൾ എണീക്കാണ് ചെയ്തത് അണിയിട്ട് എണീറ്റിട്ട് ലൈറ്റിട്ട് ഒരു ജനറൽ കോടന്ന് നോക്കിപ്പോൾ രണ്ടാൾക്കാർ ഇവിടുന്ന് ഇറങ്ങി വിടുന്നത് കണ്ടു അപ്പോൾ നേരെ ഞങ്ങൾ കമ്മിറ്റിക്കാരെ വിളിച്ചു അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഇവിടെ അമ്പലത്തിൻ്റെ ഭണ്ഡാരം പൊളിച്ചിരിക്കുന്നു ഓഫീസ് പൊളിച്ചിരിക്കുന്നു ഇത് രണ്ടും വിളിച്ചിട്ടുണ്ട് ഭണ്ഡാരത്തിന് കുറച്ച് കാശ് നഷ്ടപ്പെട്ടു എന്ത് ഞങ്ങൾ അപ്പം തന്നെ പോലീസിലേക്ക് വിളിച്ചു അപ്പം തന്നെ ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നു അപ്പം തന്നെ നോക്കിയിട്ട് പോയി പിന്നെ രാവിലെ വീണ്ടും ശേഷം വന്നു ഒന്നുകൂടി തെളിവെടുപ്പ് നടത്തിയിട്ട് പോയിട്ടുണ്ട് എൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്